Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number 232394.
Kadangode പഞ്ചായത്തിലെ വെള്ളറക്കാട് മുക്കിലപ്പീടിക തിപ്പിലശ്ശേരി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ തയ്യാറാകാത്ത അധികൃതരുടെ നടപടിക്കെതിരെ കോൺഗ്രസ് പേങ്ങാട്ടുപാറ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ നടത്തി.
കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം ഉദ്ഘാടനം ചെയ്തു. ഒമ്പതാം വാർഡ് മെമ്പർ ജോളി തോമസ് അധ്യക്ഷയായി. പഞ്ചായത്ത് മെമ്പർ സൈബുനീസ ഷറഫു, രജിത ഷാജി, കോൺഗ്രസ് നേതാക്കളായ സലാം വലിയകത്ത്, എ എ അബ്ദുൾ മജീദ്, ജസീർ ചിറമനങ്ങാട്, എം പി സിജോ, പ്രകാശൻ പേങ്ങാട്ടുപാറ, എ ആർ ബിജു, റഹീം ആദൂർ, ഇബ്രാഹിം പള്ളിമേപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഉദ്ഘാടന കർമ്മം കൊട്ടി ആഘോഷിച്ച് നടക്കുമ്പോൾ നമ്മുടെ കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് കുരിശുപള്ളിയുടെ അവിടുന്ന് മുക്കിലപ്പീടിക, അതുപോലെ മറ്റു തിപ്പിലശ്ശേരി സെന്ററിലേക്കൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ കാണുന്ന നമ്മളിന്ന് ഈ പ്രതിഷേധം നടത്തുന്ന ഈ വഴി. അപ്പൊ ഈ വഴിയിൽ അവരുടെ ജീവനും സ്വത്തിനും അതുപോലെ വാഹനങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സഞ്ചരിക്കുവാനുള്ള ആ സഞ്ചാരി യോഗ്യമാക്കുവാൻ ഈ അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
News bureau, Erumapetty.